മട്ടന്നൂരിൽ നിന്ന് ബാംഗ്ലൂരേക്കുള്ള യാത്രയിലാണ്. പല പല ബസ്സുകൾ വന്നു പോയി. ഗോൾഡൻ ട്രാവൽസ് വന്നു, NS transport വന്നു, അശോക വന്നു. പക്ഷേ ഇതിലൊന്നുമല്ല ഞങ്ങളിന്ന് പോകുന്നത്. ഇന്ന് ഞങ്ങൾ ബസ് ബുക്ക് ചെയ്തിരിക്കുന്നത് MMK ട്രാവൽസിലാണ്. MMK ട്രാവൽസിൽ AC സീറ്ററാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ കുറച്ച് സമയം കാത്തിരുന്നപ്പോഴേക്കും ബസ് വന്നു. ബസ് കയറിയപ്പോൾ രണ്ട് ബോട്ടിൽസ് വെച്ചിട്ടുണ്ട്. സീറ്റിൽ തന്നെ രണ്ട് ബോക്സ് ഉണ്ടായിരുന്നു. അത് കുറച്ച് സ്നാക്സൊക്കെ അടങ്ങിയൊരു ബോക്സ് ആയിരുന്നു. അതിൽ ലേസ് ഉണ്ടായിരുന്നു, കേക്ക് ഉണ്ടായിരുന്നു, പിന്നെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ഒരു ചോക്ലേറ്റും കൂടെ ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ സ്നാക്സ് ഒന്നും കഴിച്ചില്ല. പാട്ട് കേട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. ഒരു ഉറക്കം കഴിയുമ്പോഴേക്കും ബാംഗ്ലൂർ എത്തും. പക്ഷേ അതിന്റെ ഇടയ്ക്ക് റെസ്റ്റ് സ്റ്റോപ്പിനായി ഉൻസൂർ എടുത്തൊരു സ്ഥലത്ത് നിർത്തിയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും കിടന്നുറങ്ങി.